ഇതിനെല്ലാം കുറ്റം ഉണ്ണീമ്മയുടേതായിരുന്നില്ല. ഭീഷണിപ്പെടുത്തിയും പട്ടിണി കിടന്നും തന്റെ സങ്കടങ്ങൾ ധരിപ്പിച്ചും അവൾ തന്നിലേക്കടുക്കുകയായിരുന്നു. 3 വർഷത്തിന്റെ കാലയളവിൽ ചങ്ങാതിമാരായി. ഒടുവിൽ അരുതാത്തതു സംഭവിക്കുകയായിരുന്നില്ലേ? പക്ഷേ ഉണ്ണീമ്മയുടെ കുറ്റബോധം അവൾക്കു മുമ്പിൽ ഒരു പ്രളയം തീർത്തു. അതവൾക്കു മീതെയായപ്പോൾ കൈകാലിട്ടടിച്ചു കരഞ്ഞ ഉണ്ണീമ്മയെ ഇരു കരങ്ങളും നീട്ടി രക്ഷപ്പെടുത്താൻ താൻ ആഗ്രഹിച്ചു. പ്രാണരക്ഷാർത്ഥം താൻ നീട്ടിയ സഹായഹസ്തം അവൾ അവഗണിക്കുകയായിരുന്നു. ആ തിരസ്കരിക്കൽ തനിക്കു താങ്ങാൻ പറ്റിയില്ല. മനം നൊന്തു. സത്യങ്ങളും മിഥ്യകളും തിരിച്ചറിയാൻ പറ്റാതെ ഏറെ നാൾ അയാൾ നെടുവീർപ്പിട്ടു. വർഷങ്ങൾ കടന്നുപോയി. ബന്ധുക്കളുടെ നിർബന്ധം തന്നെ പുതിയ ജീവിതം പടുത്തുയർത്താൻ പ്രോത്സാഹിപ്പിച്ചു. ഇടയ്ക്കെപ്പോഴോ താൻ വീണ്ടും തന്റെ വേരുകൾ തേടിപ്പോകാൻ നിർബന്ധിതനായി. അവിടെയുള്ള ബാല്യക്കാരികളിൽ നിന്നും പലതും കേട്ടറിഞ്ഞു. ശ്രവണപുടങ്ങൾ കേൾക്കാനറയ്ക്കുന്ന അറിവുകൾ തനിക്കു നിശബ്ദ വേദന തന്നു. തന്റെ മകനും അവന്റെ അമ്മയ്ക്കും നേരിടേണ്ടിവന്ന പീഡാനുഭവങ്ങൾ. അതിനെ നേരിടാൻ ആയുധമില്ലാതെ പോയ അർജുനനായിരുന്നില്ലേ താൻ? യുദ്ധക്കളത്തിൽ നിന്നോടിയ ഭീരു എന്നു മനസ്സാക്ഷി 1000 തവണ തന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നെരിപ്പോട് പോലെ നീറി നീറി അകാലത്തിലേ ചരമമടഞ്ഞ തന്റെ കാമുകിയും തന്റെ മകന്റെ അമ്മയും ആയിരുന്നവൾ ഉണ്ണീമ്മ. ഓർമ്മകൾക്ക് പത്നി ശാരദയുടെ വരവോടെ വിരാമമിട്ടു. ശാരദ കൊണ്ടുവന്ന ശർക്കരയിട്ട കാപ്പി അയാൾ ഊതിക്കുടിച്ചു. പതിക്കൊരു ക്ഷീണം കണ്ടാൽ ഏലക്കയും നല്ല ജീരകവും ഉലുവയും പൊടിച്ചു ചേർത്ത ശർക്കരക്കാപ്പി കൊടുത്ത് ക്ഷീണം അകറ്റുക ശാരദയ്ക്കൊരു പതിവാണ്. സൂര്യൻ ചക്രവാള സീമയിലെത്തുന്നതും സന്ധ്യ വന്നണയുന്നതും ശാരദ ദീപം തെളിയിക്കുന്നതും നോക്കി അയാളിരുന്നു. അങ്ങകലെ നക്ഷത്രങ്ങൾ തെളിയുന്നതും തേങ്ങാപ്പൂളിന്റെ ആകൃതിയിൽ അനന്തശയനനുള്ള പീതാംബരം തോളിലേറ്റിപ്പോകുന്ന ചന്ദ്രബിംബത്തെയും നോക്കി നിൽക്കുമ്പോൾ അതാ അങ്ങകലെ ഒരു നക്ഷത്രം മിഴി ചിമ്മാണ്ടെ തന്നെയും നോക്കി നിൽക്കുന്നില്ലേ എന്ന തോന്നൽ. അത് തന്റെ ഉണ്ണിമായയാവില്ലേ? അങ്ങനെയെങ്കിൽ തനിക്കുകൂടി ഒരിടം അവൾ സമീപം കരുതിക്കാണില്ലേ? സ്നേഹിച്ച് കൊതിതീരാതെ തന്റെ കരങ്ങൾ വിട്ടുപോയവൾ. മഹാദേവൻ മാർക്കണ്ഡേയനു നൽകിയ ആയുസ്സിന്റത്ര പോലും തനിക്കവളെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു പൂമൊട്ട് വിരിഞ്ഞു കൊഴിഞ്ഞ ആയുസ്സ് മാത്രമായിരുന്നു തങ്ങളുടെ സ്നേഹബന്ധത്തിനുണ്ടായിരുന്നത്. തന്റെ മകനെയും ഭാര്യയെയും ഒരു നോക്കു കാണണമെന്ന മോഹം അയാളിൽ ആർത്തിരമ്പി. സഹധർമ്മിണി ശാരദയുടെ അനുവാദം തേടി അയാൾ.